മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ഉപ്പുതറ സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ 8 നോമ്പ് പെരുന്നാളിന് കൊടിയേറി. 8 നോമ്പ് ആചരണത്തിന്റെ ഭാഗമായുള്ള മരിയൻ തീർത്ഥാടനം സെപ്റ്റംബർ 2-ന് നടത്തപ്പെട്ടു. രാവിലെ 9:30-ന് തദേവൂസ് ദേവാലയത്തിന് മുൻപിൽ ഉപ്പുതറ സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ രൂപത ചെറുപുഷ്പ മിഷൻ ലീഗ് പ്രസിഡന്റ് മാത്യു മരങ്ങാട്ടിന് പതാക കൈമാറിക്കൊണ്ട് മരിയൻ റാലി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന ജപമാല പ്രദക്ഷിണത്തിൽ ഹൈറേഞ്ച് മേഖലയിലെ കട്ടപ്പന, കുമളി, അണക്കര, മുണ്ടിയെരുമ, ഉപ്പുതറ എന്നീ 5 ഫൊറോനകളിൽ നിന്നുള്ള ആയിരക്കണക്കിന് കുഞ്ഞു മിഷണറിമാർ അണിനിരന്നു. ശേഷം 11 മണിക്ക് സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് kanjirapally രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഹൈറേഞ്ച് മേഖലയിലെ ഫൊറോന ഡയറക്ടർമാർ സഹകാർമ്മികരായി. വിശുദ്ധിയിൽ ജീവിക്കുവാനുള്ള നിയോഗം എല്ലാവർക്കും ഉണ്ടെന്ന് വചന സന്ദേശത്തിൽ ഓർമ്മപ്പെടുത്തിയ മാർ ജോസ് പുളിക്കൽ അതിനായി മാതാവിന്റെ മാധ്യസ്ഥം തേടണമെന്നും ആവശ്യപ്പെട്ടു. വിശുദ്ധ കുർബാനയിലൂടെയും കൂദാശകളിലൂടെയും സഭയിലൂടെയും ദൈവത്തെ അറിഞ്ഞ് സ്നേഹിച്ച് അനുഭവിക്കാനുള്ള ഭാഗ്യം ലഭിച്ചിരിക്കുന്നവരാണ് കത്തോലിക്ക സഭയിലെ വിശ്വാസികളെന്ന് മാർ പുളിക്കൽ ചൂണ്ടിക്കാട്ടി. ഒപ്പം സമൂഹത്തിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന് പോലുള്ള ലഹരികളുടെ ഉപയോഗത്തിൽ നിന്നും സ്വാധീനത്തിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന് ചെറുപുഷ്പ മിഷൻ ലീഗിലെ കുഞ്ഞു മിഷണറിമാരോടായി മാർ പുളിക്കൽ ആവശ്യപ്പെട്ടു.
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രത്യേക മാധ്യസ്ഥം തേടി വർഗീയ ശത്രുക്കളിൽ നിന്ന് രക്ഷ പ്രാപിച്ച് തങ്ങളുടെ ജീവിത പരിശുദ്ധിയും കന്യത്വവും സംരക്ഷിക്കാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കാത്തിരുന്ന സ്ത്രീജനങ്ങൾക്ക് ഉപവസിച്ച് നോമ്പാചരിച്ച് ആ വലിയ പ്രതിസന്ധിയെ അതിജീവിക്കാൻ കഴിഞ്ഞതിൻ്റെ ഒരു പാരമ്പര്യം ഈ തിരുനാളിൻ്റെ അല്ലെങ്കിൽ എട്ട് നോമ്പിൻ്റെ ചരിത്രവഴിയിലുണ്ട് എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. വിശുദ്ധിയിൽ ജീവിക്കുവാനുള്ള ഒരു നിയോഗം നമുക്കെല്ലാം ഉണ്ട്. അത് ജീവിക്കുവാൻ വേണ്ടി മാതാവിന്റെ മാധ്യസ്ഥം പ്രാർത്ഥിക്കണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ എന്നുള്ളൊരു വലിയ ദൈവവിളി എല്ലാവർക്കും ഉണ്ട് എന്ന കാര്യം നമ്മൾ മറക്കരുത്. നമ്മളാരും വെറുതെ പൊട്ടി വീണതല്ല, വെറുതെ എങ്ങനെയോ ചരിത്രത്തിൽ അങ്ങനെയോ വന്നു വിട്ടു എന്ന് മാത്രമല്ല, മറിച്ച് ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് മുമ്പ് തന്നെ ഈശോ മിശിഹായിൽ നമ്മൾ നിയോഗിക്കപ്പെട്ടവരാണ്, തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. എന്തിനു വേണ്ടി? ദൈവത്തിന് മുമ്പിൽ നിഷ്കളങ്കരും പരിശുദ്ധരുമായി ജീവിക്കുവാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടവരും നിയുക്തരുമാണ് എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഓരോരുത്തരും. വിശുദ്ധിയിൽ ജീവിക്കുന്നവർക്ക് മാത്രമാണ് ദൈവത്തെ കാണാനും അനുഭവിക്കാനും പറ്റുന്നത് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ. നിത്യവിശുദ്ധ കുർബാനയിലൂടെ, അങ്ങനെ സഭയിലൂടെ ദൈവത്തെ അറിഞ്ഞ് സ്നേഹിച്ച് അനുഭവിക്കുവാനുള്ള ഭാഗ്യം കിട്ടിയവരാണ് നമ്മൾ കത്തോലിക്കാ സഭയുടെ മക്കൾ എന്ന് ഓർക്കുക. നമ്മുടെ ചുറ്റുപാടുകളിൽ ഒത്തിരി കലുഷിതമായ അന്തരീക്ഷമുണ്ട്, തിന്മ നിറഞ്ഞ അശുദ്ധി നിറഞ്ഞ അന്തരീക്ഷമുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയ ഒക്കെ ഒത്തിരിയേറെ അശുദ്ധിയും അസത്യവും അർത്ഥസത്യവും ഒക്കെ നിറഞ്ഞിരിക്കുന്നു. അവിടെയൊക്കെ എന്തു വേണ്ട, എന്തു വേണം, എന്താകാം എന്നൊക്കെ തീരുമാനിക്കാൻ നമുക്ക് സാധിക്കണം. അത്തരം ഒരു പക്വതയും പാകതയും പ്രിയപ്പെട്ട മക്കളെ നിങ്ങൾക്കുണ്ടാകണമെന്ന്. അശുദ്ധമായ ബന്ധങ്ങളിലേക്കോ കൂട്ടുകെട്ടുകളിലേക്കോ പോകരുത്. വല്ലാതെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്നിന്റെ ഉപയോഗം, മദ്യം തുടങ്ങിയ തിന്മകൾ, അതൊക്കെ ഇന്ന് കുട്ടികളെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. സ്കൂൾ കോളേജ് കാമ്പസുകളിലേക്ക് വളരെയധികം ആസൂത്രിതമായി ഇത്തരം മയക്കുമരുന്ന് പൊതികൾ എത്തിച്ചുകൊണ്ട് ഇതിനൊക്കെ അടിമകളാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന വലിയ ലോബികളുണ്ട് എന്ന കാര്യം നിങ്ങൾ അറിയണം. നിങ്ങൾ അത് തിരിച്ചറിയാതെ പോകരുത്. എത്രയോ കുടുംബങ്ങൾ അങ്ങനെ തകരുന്നു, എത്രയോ ജീവിതങ്ങൾ, യുവത്വങ്ങൾ അങ്ങനെ പൊലിഞ്ഞു പോകുന്നു. മറക്കരുത്. ഒരിക്കൽ പോലും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാകാൻ ഇട കൊടുക്കരുത്, ഉപയോഗിക്കരുത് എന്ന് പ്രിയപ്പെട്ട മക്കളെ വലിയ സ്നേഹത്തോടു കൂടി ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്.
തുടർന്ന് നേർച്ച ഭക്ഷണത്തോടെയാണ് മരിയൻ തീർത്ഥാടനം സമാപിച്ചത്. ചെറുപുഷ്പ മിഷൻ ലീഗിലെ കുട്ടികളെ കൂടാതെ വൈദികരും സന്യസ്തരും അൽമായരും തീർത്ഥാടനത്തിൽ പങ്കെടുത്തു. ഉപ്പുതറ ഫൊറോന വികാരി ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് ആലപ്പാട്ടുകുന്നേൽ, രൂപത വിശ്വാസ ജീവിത പരിശീലന ഡയറക്ടർ ഫാദർ ഫിലിപ്പ് വട്ടയത്തിൽ, kanjirapally രൂപത Mission League organising president Arun Paul Kottakkal തുടങ്ങി നിരവധി പേർ മരിയൻ തീർത്ഥാടനത്തിന് നേതൃത്വം നൽകി. Shekinah news, Idukki.